തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ ഓടയിലൂടെ ഒഴുകിയെത്തുന്ന മലിനജലം റോഡിൽ കെട്ടിക്കിടന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി പരാതി. വെയർഹൌസ് റോഡിലുള്ള ഹോട്ടലിൽ നിന്ന് ഒഴുകിവിടുന്ന മാലിന്യം കലർന്ന വെള്ളമാണ് റോഡിൽ കെട്ടിക്കിടക്കുന്നത്. മലിനീകരണവും ദുർഗന്ധവും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി സമീപത്തുള്ള വ്യാപാരികൾ പറയുന്നു. പല പ്രാവശ്യം മുനിസിപ്പൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഓടയിലേക്ക് മലിനജലം ഒഴുക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്.
ഓട നിറഞ്ഞ് ഒഴുകുകയും ദുർഗന്ധം വമിക്കുകയും ഇവിടെ ഉള്ള കുട്ടികളും ഡീപോൾ സ്കൂളിലെ കുരുന്നു മക്കൾ പോലും ഈ റോഡിലൂടെ നടക്കുമ്പോൾ മാരകമായ രോഗങ്ങൾ പിടിപെടാൻ കാരണമാവും. കാരണം ഇത് അമേരിക്കൻ മാവ് പൊറോട്ടയടിക്കുന്ന മാവിൻ്റെ വേസ്റ്റിൻ്റെ ദുർഗന്ധമാണ് ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മൂക്കുപൊത്തിയാണ് യാത്രക്കാർ ഈ വഴിയിലൂടെ പോകുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പലതവണ ബോധിപ്പിച്ചിട്ടുള്ളതാണെങ്കിലും തൊടുപുഴ നഗരസഭയുടെ ഭാഗത്തുനിന്ന് യാതൊരു തീരുമാനവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഈ ഭാഗത്തുള്ള ആളുകൾ രോഗികളായിത്തീരാൻ, മാരകമായ രോഗങ്ങൾക്ക് അടിമയാകാൻ പോകുന്ന സാഹചര്യമാണ് ഇതൊരുക്കുന്നത്. റോഡിൽ കൊതുകുകളുടെ ശല്യം പെരുത്തിരിക്കുകയാണ്. ഇത് ഈ പരിസരവാസികൾ എല്ലാവരും ഇതിനു മുമ്പ് പരാതിപ്പെട്ടിട്ടും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ വേസ്റ്റ് ഒഴുക്കുന്ന വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
രാജ്യത്തുള്ള ആൾക്കാർ മുഴുവൻ ഇതിൽ നടന്നു പോകുമ്പോൾ ബസ്സൊക്കെ വന്ന് ഈ ബസ് വന്ന് ഓടയിൽ നിന്ന് വെള്ളം തെറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ നാരങ്ങാവെള്ള കച്ചവടമൊക്കെ ഇപ്പോൾ നിന്നിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വരുമ്പോഴും എൻ്റെ കടയുടെ ഭാഗത്ത് പോകുമ്പം ആരും പരിചയമില്ലാത്തവരാരെങ്കിലും വന്നാൽ ഒരു നാരങ്ങാവെള്ളം കുടിക്കും. കുടിച്ചു കഴിഞ്ഞിട്ട് എന്നെ അവിടെ ഒരു മണം അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ ഞാൻ പറയും ആ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞാൻ രക്ഷപ്പെടും. ഇങ്ങനെയാണ് പരിപാടി.
ഇതിനോട് തൊട്ട് ചേർന്നുള്ള കടയാണ് എൻ്റേത്, ഒരു മലഞ്ചരക്ക് കടയാണ്. ഞാനിവിടെ മണം അടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായി. പറയല്ലാതെ യാതൊരു നിവൃത്തിയില്ല. ഞാൻ ആദ്യം പറഞ്ഞിടാ വെള്ളം ഒഴിച്ചെന്ന് കഴുകി വിടാനെങ്കിലും പറഞ്ഞു, ഈ അടിച്ചു വിടും വൈകുന്നേരം, അതുപോലും ചെയ്യുന്നില്ല.